ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളുവിനെ എല്ലാവരും യാത്രയയക്കുന്നുണ്ട്. മാളു ആണെങ്കിൽ വണ്ടിയിൽ കയറി പോകാൻ നേരത്തെ മഹിയോട് പറയുന്നുണ്ട്, ഞാൻ ജയിച്ചു വന്നാൽ ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് തന്നെ എനിക്ക് തരണമെന്നൊക്കെ. അതിനുശേഷം ടാറ്റയൊക്കെ കൊടുത്തിട്ട് മാളു പോകുന്നുണ്ട്. മാളു ബസ്സിനകത്ത് കയറിയിരിക്കുന്ന സമയത്ത് ബോംബ് വെച്ച ആള് വിചാരിക്കുന്നുണ്ട്, ആ കുട്ടി ഞാൻ വിചാരിച്ച സീറ്റിലല്ലല്ലോ ഇരിക്കുന്നതെന്നൊക്കെ. ബോംബ് വെച്ച സീറ്റിലല്ല മാളു ഇരിക്കുന്നത്. പിന്നീട് mahi റൂമിലേക്ക് വന്നതിന് ശേഷം mahi മാളുവിനോടൊത്ത് സംസാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. പെട്ടെന്നാണെങ്കിൽ ഗൗരിയും അവിടേക്ക് വരുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ മഹിയോട് പറയുന്നുണ്ട്, മാളു അപകടത്തിലാണ്, ബസ്സിൽ ബോംബ് വെച്ചിട്ടുണ്ട്, മാളുവിനെയും ഗംഗയും ബാക്കി കുട്ടികളെയൊക്കെ രക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ mahi അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. ഗൗരി പറയുന്നുണ്ട്, എന്റെ ശക്തിയാണെങ്കിൽ ഇപ്പോൾ കുറഞ്ഞു പോയി, അത് മാത്രമല്ല ഏലസ് കുഴിച്ചിട്ടത് കൊണ്ട് എനിക്കിവിടെ നിന്ന് പോകാനും പറ്റുന്നില്ല, പിന്നെ ഞാൻ എന്താണ് ചെയ്യുക? ആ ഏലസ് എങ്ങനെയെങ്കിലും ആരെങ്കിലും എടുത്ത് കളഞ്ഞിരുന്നെങ്കിൽ പോലും എനിക്ക് രക്ഷപ്പെടുത്താമായിരുന്നു കുഞ്ഞുങ്ങളെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മഹിയാണെങ്കിൽ ഈ പറയുന്നതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. പിന്നീട് ബസ്സിൽ വെച്ചാണെങ്കിൽ ബോംബ് വെച്ചിരിക്കുന്ന അയാളെ ഗംഗയ്ക്ക് ചെറിയ സംശയം തോന്നുന്നുണ്ട്. എന്തൊക്കെയോ ഒരു കള്ളലക്ഷണം ഉള്ളതുപോലെയും അയാളുടെ മുഖത്ത് ടെൻഷൻ ഉള്ളതുപോലെയൊക്കെ ഗംഗയ്ക്ക് തോന്നുന്നുണ്ട്. ഗംഗ അപ്പോൾ അയാളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അയാൾക്ക് പെട്ടെന്ന് നകുലിന്റെ ഫോൺ വരുന്നുണ്ട്. നകുലാണെങ്കിൽ ബോംബ് വെച്ചോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാളപ്പോൾ പറയുന്നുണ്ട്, ബോംബ് വെച്ചിട്ടുണ്ട്, പക്ഷെ ആ സീറ്റിലല്ല, വേറെ സീറ്റിലാണ് ആ കുട്ടി ഇരിക്കുന്നതെന്ന്. ബോംബ് എന്ന് പറയുന്നത് ഗംഗ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ബോംബെന്നാണോ നിങ്ങൾ പറഞ്ഞതെന്ന്? അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ബോംബെ എന്നാണ് പറഞ്ഞത്, അല്ലാതെ ബോംബെന്നൊന്നുമല്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നു. നകുൽ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്താണ് ഫോൺ കട്ട് ചെയ്തത്, അയാൾ കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ അയാളോട് തട്ടിക്കയറുന്നുണ്ട്, നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, നിങ്ങൾ വന്നപ്പോൾ തൊട്ട് എന്തോ ടെൻഷനിലാണ്, എനിക്ക് നിങ്ങളെ സംശയം തോന്നുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ ചുമ്മാതെ പ്രശ്നമുണ്ടാക്കാതെ എന്നൊക്കെ. രേഷ്മയും അപ്പോൾ ഗംഗയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അയാൾ അയാളുടെ പണിയൊക്കെ ചെയ്യട്ടെ, ഗംഗ എന്തിനാണ് ഇടപെടുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അയാൾ ഇരിക്കുന്ന സീറ്റിൽ നിന്നും ബോംബ് പതിയെ എടുത്ത് ബാഗിൽ വെക്കുന്നുണ്ട്. പിന്നീട് ബസ്സിൽ വെച്ച് മാളുവിന്റെ ഒരു കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്, ഇത് മാളുവിന്റെ അമ്മയാണോ എന്ന്. ഗംഗയെ നോക്കിയിട്ടാണ് ചോദിക്കുന്നത്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോ അമ്മയല്ല, പക്ഷെ പിന്നീട് അമ്മയാകുമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മാളു എന്റെ മകൾ തന്നെയാണെന്നൊക്കെ. രേഷ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ കൊച്ചു കുട്ടികൾക്കൊന്നും ഒന്നും മനസ്സിലാകില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി വീണ്ടും മഹിയുടെ അടുത്ത് ചെല്ലുന്നു. മഹിയോട് പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിനെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ രക്ഷിക്കണം മഹിയേട്ട, എഴുന്നേക്ക്, മാളുവും ഗംഗയും ഒക്കെ അപകടത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ mahi അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. ആ സമയത്ത് ആ സമയത്ത് ഗൗരി വിചാരിക്കുന്നുണ്ട്, എന്തെങ്കിലും ഞാൻ ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാകുമെന്നൊക്കെ. ഗൗരി പെട്ടെന്ന് മാളുവിന്റെയും ഗംഗയുടെയും ഒരു ഫോട്ടോ താഴെ ഇട്ട് തല്ലി പൊട്ടിക്കുന്നു. പൊട്ടിക്കിടക്കുന്ന ഫോട്ടോയാണെങ്കിൽ mahi എടുക്കാൻ പോകുമ്പോൾ കൈയും മുറിയുന്നുണ്ട്, കയ്യിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്. ആ സമയത്ത് mahi വിചാരിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇതെന്തോ ആപത്തിന്റെ സൂചനയാണല്ലോ എന്നൊക്കെ. ആ സമയത്ത് ദേവയാനി അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. mahi അപ്പോൾ പറയുന്നുണ്ട്, ഈ ഫോട്ടോ താഴെ വീണ് പൊട്ടി, അങ്ങനെയാണ് എൻ്റെ കൈ മുറിഞ്ഞതെന്നൊക്കെ.
ദേവയാനിയമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ. mahi അപ്പോൾ പറയുന്നുണ്ട് അത്രയ്ക്കൊന്നും പ്രശ്നമില്ല, പക്ഷെ എൻ്റെ മനസ്സ് ശരിയല്ല. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എന്തോ അപകടം വരാൻ പോകുന്നുവെന്ന്. ഇതുപോലെ നേരത്തെ തോന്നിയത് ഗൗരിയുടെ മരണത്തിന് മുമ്പാണ്. അപ്പോഴത് ഞാൻ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ഇപ്പോഴും അതേ സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. എന്തോ ആപത്ത് വരാൻ പോകുന്നുവെന്ന് എനിക്ക് തോന്നുന്നെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട് ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അപ്പോൾ സംഭവിച്ചെന്ന് കരുതി എപ്പോഴും അതൊന്നും സംഭവിക്കത്തൊന്നുമില്ല. എന്തായാലും ഒന്ന് ഗംഗയെ ഫോൺ ചെയ്ത് നോക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. മഹിയാണെങ്കിൽ ഗംഗയെ ഫോൺ ചെയ്യുന്നുണ്ട്. അതേസമയം ഗംഗയാണെങ്കിൽ ആ ബോംബ് വെച്ച ആളെ സംശയത്തോടെ നോക്കുകയാണ്. പെട്ടെന്ന് അയാളുടെ കയ്യിൽ നിന്ന് ബോംബ് താഴെ വീഴുന്നുണ്ട്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് താഴെ പോയതെന്ന്. അയാൾ അപ്പോൾ നിങ്ങൾക്ക് എന്തിന്റെ സൂക്കേടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്താണ് നിങ്ങൾ ഒളിപ്പിക്കുന്നതെന്നൊക്കെ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോഴയാൾ തോക്കെടുത്ത് ഗംഗയുടെ നേരെ ചൂണ്ടുന്നുണ്ട്. ഗംഗ അപ്പോൾ പേടിച്ചു പോകുന്നുണ്ട്. ഗംഗയോട് അയാൾ മിണ്ടരുതെന്ന് ആംഗ്യത്തിലൂടെ കാണിക്കുന്നുണ്ട്. തോക്ക് ചൂണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഗംഗയ്ക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഫോണാണെങ്കിൽ റിങ് അടിക്കുന്നുണ്ട്. രേഷ്മ അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്. മഹിയേട്ടനായിരിക്കും വിളിക്കുന്നത്, മാളുവിനെ കുറിച്ചായിരിക്കും മാളുവിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയായിരിക്കും വിളിക്കുന്നത്. നീ എന്താണ് ആ കോൾ എടുക്കാത്തത്, നിനക്കൊരു ഉത്തരവാദിത്വവും ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കും പറയുന്നുണ്ട്. ഗംഗ ശരിക്കും എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്നു. അതേസമയം മഹിയാണെങ്കിൽ ഗംഗ ഫോൺ എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. mahi വീണ്ടും ടെൻഷനാകുന്നു. ദേവയാനിയമ്മയോട് പറയുന്നു ഗംഗ ഫോൺ വരെ എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന്. ആ സമയത്ത് അവിടേക്ക് ഹൈമാവതിയും ശ്രേയയും വരുന്നുണ്ട്. ദേവയാനിയമ്മയാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട് ഫോട്ടോ ഒന്ന് പൊട്ടിയെന്നും കരുതി ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട് ഫോട്ടോ ഒന്ന് പൊട്ടിയെന്ന് കരുതി ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട് ഗംഗ എന്തിനാണ് മാളുവിന്റെ കൂടെ വിട്ടത്, അവൾക്കാണെങ്കിൽ ഒരു പേര് പോലും എഴുതാൻ അറിയില്ല, പിന്നെയാണോ ഫെസ്റ്റിവലിന് പിന്നെയാണ് ആ ഫെസ്റ്റിവലിന് മാളുവിന് കൂട്ടുപോയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയുന്നു. ആ സമയത്ത് mahi പറയുന്നുണ്ട് അതിലെന്താണ് തെറ്റ്, മാളുവിന് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം കൊടുക്കാൻ പറ്റുന്നത് ഗംഗയ്ക്കാണ്, എനിക്ക് പോലും അത്രയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, എന്നെക്കാട്ടിൽ കൂടുതൽ മാളു സ്നേഹിക്കുന്നത് ഗംഗയാണെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല രക്ഷിതാക്കൾ കൂടെ സപ്പോർട്ടിന് മാത്രമാണ് പോകേണ്ടത്, അല്ലാതെ രക്ഷിതാക്കൾ തമ്മിലല്ല മത്സരം നടക്കുന്നത്, കുട്ടികൾ തമ്മിലാണെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട് എപ്പോഴും മഹിയാണെങ്കിൽ ഗംഗയാണ് പൊക്കിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ മകൾക്കാണെങ്കിൽ അത് എത്രമാത്രം വേദനയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ അവിടെ നിന്ന് പറയുന്നുണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, എൻ്റെ മകളെ പോയി എത്രയും പെട്ടെന്ന് രക്ഷിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും കേൾക്കുന്നില്ലായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.